നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ചിക്കൻ ചില്ലി ഉണ്ടാക്കാം. അതിനുവേണ്ടി 1/2 കിലോ ചിക്കൻ ഒരു പ്ലേറ്റിലെടുത്തിട്ടുണ്ട്. 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ വരെ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് 1/4 ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. 1-1.5 മണിക്കൂർ നേരം മസാല പിടിക്കാൻ വേണ്ടി അടച്ചു വെച്ച് ഒരു മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടപ്പ് തുറന്ന് മസാല പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ മൈദ, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ചേർക്കണം. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇനി ഒരു ബൗളിൽ 1 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും എടുത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യണം. നല്ലപോലെ കലക്കിയെടുക്കാം. പൊടി കലങ്ങി വന്നിട്ടുണ്ട്. 1 കപ്പ് വെള്ളം വേണം. 1 കപ്പ് തേച്ച് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായിൽ എണ്ണ ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായി നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ തീ വേണം. ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഓരോന്നായി ഇട്ട് കൊടുത്ത് അരിപ്പ കയ്യിലും കൊണ്ട് ഒന്നിങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. ഇപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ കളറ് മാറുമ്പം കോരിയെടുക്കാം. രണ്ടാമതും ബാക്കിയുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം.
രണ്ടാമത് ഇട്ട ചിക്കനും റെഡിയായി, അതും കോരിയെടുക്കാം. ഇത് ഉള്ളിത്തണ്ടാണ്, വലിയ ഉള്ളീൻ്റെ തണ്ട്. ഇനി 6-7 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ഇഞ്ച് നീളത്തിൽ ഇഞ്ചിയും ചെറുതായി അരിഞ്ഞത് എണ്ണയിലിട്ട് കൊടുത്ത്, എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു ചീഞ്ചട്ടിയിൽ. 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്ത്, 2 ക്യാപ്സിക്കം, 2 വലിയ ഉള്ളിയും സ്ക്വയറിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കണം. പിന്നെ ഉള്ളീൻ്റെ താഴത്തെ ഭാഗം അത് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത്, ഇനി ഇത് ഉള്ളിത്തണ്ട് ഒരു ഇഞ്ച് നീളത്തിൽ അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്ത് ടൊമാറ്റോ സോസ് ഒഴിക്കുന്നത് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് 2 ടേബിൾ സ്പൂൺ സോയ സോസ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ കലക്കി വെച്ച കൂട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ. ഇനി 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി വിതറി കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. തിളച്ച് വന്ന് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക. നല്ല മണം വരുന്നുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഈ ചില്ലി ചിക്കൻ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്സ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബും ചെയ്യുക.